നമസ്കാരം. 2025 മാർച്ച് 23 മുതൽ മാർച്ച് 29 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം എന്നിവ ഉണ്ടാകും. സ്ഥാനഭ്രംശം, അധിക ധനച്ചിലവുകൾ വന്നു ചേരുന്നതിനും ദൂരദേശ യാത്രകളും വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്ത് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. നിത്യവരുമാനം വർദ്ധിക്കും. എന്നാൽ മേലധികാരിയുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില നഷ്ടങ്ങൾ ഉണ്ടാകാം. വസ്തു സംബന്ധമായി തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗശമനം, ശത്രുനാശം, അധികാരപ്രാപ്തി, ലോകബഹുമാനം, കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകുമെങ്കിലും ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. സന്താനങ്ങളുമായി അകൽച്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാദേവന് ധാര, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അധികാരികളിൽ നിന്നും നല്ല സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മവിശ്വാസവും ഉണ്ടാകുന്നതാണ്. ആശയവിനിമയം ശ്രദ്ധിക്കണം. വ്യക്തിബന്ധങ്ങൾക്ക് അകൽച്ചയുണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മടി അനുഭവപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കടുത്ത വാക്കുകൾ മൂലം ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ നിന്നും ചില സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. ഇഷ്ടഭക്ഷണ സമൃദ്ധി, രോഗശമനം, പ്രശംസ, ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വിജയിക്കും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാകണം. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ബിസിനസ് വിപുലീകരിക്കാനാകും. ധനകാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകും. ധനച്ചിലവിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്.
അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിലിടത്ത് ആശയവിനിമയം ശ്രദ്ധിക്കണം. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. പുതിയ കരാറുകൾ നിറവേറ്റുന്നതിനായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. യാത്രയിൽ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ, യൂറിനറി ഇൻഫെക്ഷൻസ് എന്നിവ ഉണ്ടാകാനിടയുണ്ട്. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ശാസ്താവിന് നെയ്യഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ വന്നു ചേരാനും അവയെ തരണം ചെയ്തു പോകാനും ആകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുടെ അഭാവത്തിൽ ജോലി ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ അത്യാവശ്യമാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുമെങ്കിലും സംതൃപ്തി ഉണ്ടാകണമെന്നില്ല. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് ധാര, ഓം നമഃശിവായ 108 ഉരു നിത്യേന ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂർ. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളിൽ നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്.
പെട്ടെന്ന് ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വാക്കുതർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. എതിർലിംഗക്കാരുമായി സൗഹൃദം ഉണ്ടാകാനും തന്മൂലം മനപ്രയാസങ്ങൾക്കും ഇടയാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. വലിയ രോഗങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് ചികിത്സകൾ ആവശ്യമായി വന്നേക്കാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാവിഷ്ണുവിന് തുളസിമാല സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ധനാഗമനം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കേസുകൾക്ക് തനിക്ക് അനുകൂലമായി വിധി വരുന്നതാണ്. ഉത്തരവാദിത്വങ്ങളിൽ വീഴ്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം കുറയാം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. മറ്റുള്ളവരെ സഹായിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. യോഗ ശീലമാക്കുക. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് പോകേണ്ടതായി വരും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. എന്നാൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത ഉണ്ടാകണം. കർമ്മരംഗത്ത് മേലധികാരിയുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. രോഗശമനം ഉണ്ടാകാമെങ്കിലും ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. എന്നാലും കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വാഗ്വാദങ്ങളും തർക്കങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ നല്ല ഫലം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. എതിർ ലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക്, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആശയവിനിമയം മൂലം ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക സംഘർഷം വർദ്ധിക്കാം. ശത്രുശല്യം കുറയാം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് മത്സരബുദ്ധി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുശ്ശീലങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. രോഗശമനം ഉണ്ടാകാമെങ്കിലും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. വ്യായാമമുറകൾ ശീലിക്കുന്നത് ഉത്തമമാണ്. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ശാസ്താവിന് നെയ്യഭിഷേകം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അനുകൂല വാരമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാകും. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ അശ്രദ്ധ മാറ്റിവെച്ച് ആത്മാർത്ഥമായി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കുടുംബകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. രോഗശമനം ഉണ്ടാകാമെങ്കിലും ശരീരത്തിന് ക്ഷീണം, മാനസികമായ സംഘർഷങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ ഒപ്പുവെക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. പ്രകോപനപരമായി പ്രതികരിക്കാതിരിക്കുക. ധനച്ചിലവുകൾ വർദ്ധിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. മോശം സ്വഭാവം ഒഴിവാക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ഇനിയും കാത്തിരിക്കണം. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും നല്ല സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. എല്ലാ കാര്യങ്ങളിലും രണ്ടു വട്ടം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം, വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ ജപിക്കുകയും ചെയ്യുക.